Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സ്റ്റാറ്റസ് മറ്റേ ആപ്ലിക്കേഷൻ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഒന്നുമില്ല മറ്റുള്ളവരുടെ സ്റ്റാറ്റസുകൾ എങ്ങനെയാണ് നമുക്ക് download ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ്. ഒരുപാട് പേര് നല്ല സ്റ്റാറ്റസുകൾ വെക്കുന്ന സമയത്ത് നമ്മൾ സെൻഡ് സെൻഡ് എന്ന് ചോദിക്കാറുണ്ട്. മറ്റുള്ളവരുടെ സഹായം കൂടാതെ തന്നെ നമ്മളെ ഫ്രണ്ട്സുകളുടെ സ്റ്റാറ്റസുകൾ നമുക്ക് അവരെ അറിയാതെ തന്നെ അത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് കോപ്പി ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽപ്പെട്ടവരുടെ സ്റ്റാറ്റസുകൾ നമുക്ക് സിമ്പിളായിക്കൊണ്ട് download ചെയ്തെടുക്കാനുള്ള സിമ്പിൾ ട്രിക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് സ്റ്റാറ്റസുകൾ ഏതെങ്കിലും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ download ചെയ്യാനുള്ള യാതൊരു ഓപ്ഷനും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. നമുക്ക് download ചെയ്യാനുള്ള യാതൊരു ഓപ്ഷനും വാട്സപ്പിൽ ഓൾറെഡി ഇപ്പോൾ വരുന്നില്ല. പിന്നീട് വരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ സ്റ്റാറ്റസുകളൊക്കെ download ചെയ്തെടുക്കുന്നത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ്. അതിൽ നിന്ന് നമുക്ക് download ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒരുപാട് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ നമ്മുടെ ഫോണിലൂടെ തന്നെ download ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഫയൽ മാനേജറാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഞാനിവിടെ എൻ്റെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുകയാണ്. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്റേണൽ സ്റ്റോറേജ് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്താണ് നമുക്ക് download ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്റേണൽ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓപ്പോയുടെ വിവോയുടെ ഫോണിലൊക്കെ ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ നമുക്ക് ഫയൽ മാനേജറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇവിടെ സൈഡിലായിക്കൊണ്ട് നമുക്ക് ഫയൽ മാനേജറിൻ്റെ ഇതുപോലെ നമ്മൾ സ്റ്റോറേജ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമുക്ക് ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ data, media, O B B എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂന്ന് ഫോൾഡറുകൾ കാണാൻ വേണ്ടി സാധിക്കും. ചിലപ്പോൾ ഹിഡൻ ആയിട്ടുള്ള മറ്റ് ഫോൾഡറുകളും കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഈ മീഡിയ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീഡിയകൾ download ആവുന്ന മറ്റ് ആപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അങ്ങനെ എല്ലാ ആപ്ലിക്കേഷൻസുകളും നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് വേണ്ടത് നമ്മുടെ വാട്സപ്പാണ്. അപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വാട്സപ്പ് കാണാൻ സാധിക്കുന്നതാണ്. ഈ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വാട്സപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ കാണാൻ സാധിക്കും. ഇതൊന്നുകൂടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും പിന്നെയും വരുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കപ്പിൻ്റെ ഇത് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഡാറ്റാബേസ് കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് നമുക്ക് മീഡിയ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ വരുന്ന നമ്മുടെ വാൾപേപ്പർ, അതുപോലെ നമ്മുടെ ജിഫ് ഫയലുകൾ, വാട്സപ്പ് ഓഡിയോകൾ, ഡോക്യുമെൻറ്റുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റസ് കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഓപ്പോ വിവോയുടെ ഒക്കെ ഫോണാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ഹിഡൻ ഫയൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് സാംസങ്ങിൻ്റെ ഫോണാണെങ്കിൽ നമ്മളിവിടെ സെറ്റിങ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഷോ ഹിഡൻ ഫയൽസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഈ ഷോ ഹിഡൻ സിസ്റ്റം ഫയൽസ് എന്ന് കാണുന്നതിൽ ഇത് ഓഫ് ആണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തിട്ട് ബാക്കിലോട്ട് വരിക. ഇപ്പം നമുക്കിവിടെ രണ്ട് എക്സ്ട്രാ ഫോൾഡറുകൾ വന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒന്ന് സ്റ്റാറ്റസ്, അതുപോലെ ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ നമ്മൾ സ്റ്റാറ്റസ് എന്നുള്ള ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ സ്റ്റാറ്റസുകളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഇതുവരെ ഞാനിപ്പോൾ കണ്ടിട്ടുള്ള എല്ലാ സ്റ്റാറ്റസുകളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ ഞാനിവിടെ ഇതൊക്കെ ഞാൻ കണ്ട സ്റ്റാറ്റസാണ്. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്ത് മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. ഇവിടെ സെലക്ട് ചെയ്ത് എഡിറ്റ് കൊടുത്തു, ആൾ കൊടുത്തു, ഡിലീറ്റ് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ട സ്റ്റാറ്റസുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിലോട്ട് വന്നിട്ട് സ്റ്റാറ്റസ് ഞാൻ നോക്കുകയാണ്. ഇവിടെ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ബാക്കിലോട്ട് വന്നു. പിന്നെ നമ്മളെ സ്റ്റാറ്റസിൻ്റെ ഇത് ഞാൻ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഈ ഒരു സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ രണ്ട് സ്റ്റാറ്റസ് ഞാനിവിടെ ഓപ്പൺ ചെയ്തു. ഇവിടെ ഞാൻ രണ്ട് സ്റ്റാറ്റസുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ ഒരു സ്റ്റാറ്റസും അതുപോലെ ഇതിൻ്റെ മുന്നിലുള്ള രണ്ട് സ്റ്റാറ്റസുകളാണ് ഇപ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്തത്. ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നേരത്തെ എടുത്ത ഫയൽ മാനേജറിൽ നമ്മുടെ സ്റ്റാറ്റസ് എന്നുള്ളത് വീണ്ടും ഓപ്പൺ ചെയ്യുകയാണ്. കണ്ടില്ലേ, ഡയറക്റ്റ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത രണ്ട് സ്റ്റാറ്റസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ആ രണ്ട് വീഡിയോകൾ ഇവിടെ download ആയത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഷെയർ ഉണ്ട്, നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ സഹായം ഒന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ നമ്മുടെ സ്റ്റാറ്റസുകൾ സിമ്പിളായിക്കൊണ്ട് download ചെയ്യാൻ വളരെ ഈസി ആയിക്കൊണ്ട് സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അറിവുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.